തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 7 ജില്ലകളിൽ ഇന്ന് വോട്ടെടുപ്പ് നടന്നു. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരുന്നു തെരഞ്ഞെടുപ്പ്. ജില്ലയിൽ 66.53% പോളിംഗ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 7 ജില്ലകളിൽ ഇന്ന് വോട്ടെടുപ്പ് നടന്നു. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ് നടന്നത്. ഇവിടെയെല്ലാം മോക്ക് പോളിംഗ് നടത്തിയ ശേഷമാണ് വോട്ടെടുപ്പ് തുടങ്ങിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടന്നത്. കഴിഞ്ഞ ഒരു മാസമായി നീണ്ടുനിന്ന പ്രചാരണങ്ങൾക്ക് ഒടുവിലാണ് തെക്കൻ കേരളത്തിലെ 7 ജില്ലകൾ പോളിംഗ് ബൂത്തിലെത്തുന്നത്. 471 ഗ്രാമപഞ്ചായത്തുകൾ, 75 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 7 ജില്ലാ പഞ്ചായത്തുകൾ, 39 മുനിസിപ്പാലിറ്റികൾ, 3 കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. 36,630 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. 19,573 സ്ത്രീകളാണ് മത്സരിച്ചത്. ഏറ്റവും അധികം പ്രശ്നബാധിത ബൂത്തുകൾ കണ്ടത് തിരുവനന്തപുരത്താണ്. നിശബ്ദ പ്രചാരണത്തിലൂടെ പരമാവധി വോട്ട് പിടിക്കുന്ന തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസം. തിരുവനന്തപുരം നഗരസഭയിൽ നിലമൺകര NSS കോളേജിൽ പാപ്പനംകോട് വാർഡിലെ ബൂത്ത് 4-ൽ മന്ത്രി GR Anil vote രേഖപ്പെടുത്തി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് commission A Shah Jahan Pattom saint Mary's HSSൽ vote രേഖപ്പെടുത്തി. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കോൾക്കർ കോട്ടൺ ഹിൽ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. വർക്കല MLA V ജോയിയും അരുവിക്കര MLA G സ്റ്റീഫനും വോട്ട് രേഖപ്പെടുത്തി. സ്റ്റീഫൻ MLAയുടെ ഭാര്യ മിനി, മകൻ ആശിഷ് എന്നിവരും വോട്ട് രേഖപ്പെടുത്തി. രാവിലെ വിവിധ സ്ഥലങ്ങളിൽ മെഷീന് കേടുപാട് സംഭവിച്ച് പോളിംഗ് തടസ്സപ്പെട്ടു. അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ വെമ്പന്നൂർ വാർഡിലെ വോട്ടിംഗ് മെഷീൻ തകരാർ സംഭവിച്ചു. ആര്യനാട് കീഴ്പ്പാലൂർ വാർഡിലെ 1-ാം ബൂത്ത്, ആര്യനാട് പഞ്ചായത്തിലെ പുറുത്തിപ്പാറ വാർഡിലെ 2-ാം വാർഡ്, ആര്യൻകോട് ഗ്രാമപഞ്ചായത്തിലെ തുടലി, ആലച്ചക്കോണം എന്നീ ബൂത്തുകളിലും മെഷീൻ കേടായി. നെടുമങ്ങാട് നഗരസഭയിലെ എല്ലാ വാർഡുകളും കേന്ദ്രീകരിച്ച് വിവിധ ബൂത്തുകളിൽ വോട്ടെടുപ്പ് നടന്നു. ആനാട് പഞ്ചായത്ത് ഇരിഞ്ചിയം വാർഡിൽ മെഷീൻ 3 പ്രാവശ്യം പണിമുടക്കി. അരമണിക്കൂർ വോട്ടിംഗ് തടസ്സപ്പെട്ടു. ചില വാർഡുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനാൽ 6 മണി കഴിഞ്ഞും വോട്ടെടുപ്പ് നടത്തേണ്ടതായി വന്നു.
വോട്ട് നമ്മുടെ അവകാശം മാത്രമല്ല, ഒരു കടമ കൂടെയാണ്. നമുക്ക് ഇന്ന് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത് നല്ലവിധ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ നല്ലവിധ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടത്തിലും തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തിന് എല്ലാവിധ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള തരംഗമാണ് കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോമിനേഷൻ പിൻവലിക്കുന്ന ഘട്ടം വന്നപ്പോൾ 15 സീറ്റുകളിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം നടന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമാണ്. LDF government തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി അധികാരം മാത്രമല്ല, ആ അധികാരം വിനിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള പണവും നൽകി. ഇത് ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഗ്രാമീണ മേഖലയിൽ പുതുതായി ഏറ്റെടുക്കുന്നതിന് സഹായകരമായി. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി. 2020-ൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ മുന്നേറ്റത്തെക്കാൾ വലിയ മുന്നേറ്റമായിരിക്കും 25-ലെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിക്കുക.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.